Hi all, welcome back to my channel. ഇന്ന് ഞാനിപ്പോൾ പോകാൻ പോകുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്ത് തീർക്കാനാണ് കേട്ടോ. ചിലപ്പോഴെങ്കിലും ചിലർക്കെങ്കിലും ഇതുപോലുള്ളൊരു പ്രശ്നത്തെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും. പക്ഷേ പേടിച്ച് ചുരുണ്ടൊരു മൂലക്കിരിക്കുന്ന ഒരു പ്രകൃതം കൂടുതൽ സ്ത്രീകളിലും കണ്ടിട്ടുണ്ട്. നമ്മൾ ലേഡീസ് ഒതുങ്ങി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മെക്കിട്ട് കയറാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്കെതിരെ പല അലിഗേഷൻസോ ഉന്നയിക്കാൻ വേണ്ടിയിട്ടും പലരും രംഗത്ത് വരും. അപ്പോൾ അതിനൊക്കെ ഒരു തടയിടേണ്ടത് നമ്മൾ തന്നെയാണ്. ചില സമയം നമ്മൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ പിന്നീട് അതൊരു വലിയ വിപത്തായിട്ടാണ് വരിക. അപ്പം അങ്ങനെ ഒരു പ്രശ്നമായി ഇന്ന് കൈകാര്യം ചെയ്യാൻ വേണ്ടി ഞാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ആൺകുട്ടികൾക്കായി കഴിഞ്ഞാലും പെൺകുട്ടികൾക്കായി കഴിഞ്ഞാൽ ഉപകാരപ്പെടുന്നൊരു വീഡിയോ തന്നെ ഇത്. അതുകൊണ്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് ഈ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നത്. അറിയാവുന്നവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.
ഞാൻ കാര്യം ചെറുതായിട്ടൊന്ന് ചുരുക്കി പറഞ്ഞുതരാം. ഈ സൈഡിൽ കാണിച്ചേക്കുന്ന ID, insta ID, എൻ്റെ ഫ്രണ്ടിൻ്റെ പേരും അതുപോലെ തന്നെ ഫ്രണ്ടിൻ്റെ പ്രൊഫൈൽ പിക്ക്, ഇൻസ്റ്റയിലുള്ള പ്രൊഫൈൽ പിക്കും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആരോ റീക്രിയേറ്റ് ചെയ്തിട്ട് പുതുതായിട്ടൊരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തു. അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട്സിന് മെസ്സേജ് അയക്കാം, എൻ്റെ പാസ്വേഡൊക്കെ മറന്നു പോയത്, പഴയ ID എനിക്ക് കിട്ടുന്നില്ല, ഇതാണ് എൻ്റെ പുതിയ ഇൻസ്റ്റ ID എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നോർമലി ആളെന്താ വിചാരിക്കുക, ഓക്കെ ഓൾഡ് പുതിയ ഇതായിരിക്കാം, അതിൽ ഫോളോ ചെയ്യാന്നുള്ളത്. അതുപോലെ അവരെന്ത് ചെയ്തു, ബാക്കിയുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നു, ഇതാണ് അവരുടെ പുതിയ ID എന്നും പറഞ്ഞുകൊണ്ട്. ഇത് ഒരാൾക്ക് മാത്രമായിട്ടല്ല ഇതുപോലെ മെസ്സേജ് അയക്കുന്നത്, പലർക്കും ഫോളോ ലിസ്റ്റിൽ ആരൊക്കെയുണ്ട് അവർക്കൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. പക്ഷെ എനിക്കറിയാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് എനിക്ക് മെസ്സേജ് അയച്ചില്ല എന്നുള്ളതാ. അവരുടെ ഫോളോ ലിസ്റ്റ് പരിശോധിച്ചാൽ അല്ലെങ്കിൽ അവരുടെ പ്രൊഫൈലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും എൻ്റെ വീഡിയോ അടക്കമുണ്ട് അതിൽ. കാരണം നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൽ, ഞാനും എൻ്റെ ഫ്രണ്ടും ചെയ്യുന്ന ബിസിനസ്സിൽ അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അവൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അവളെ ഫ്രണ്ട്സൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതിൽ ഞാനടക്കമുണ്ട്, അതിലെൻ്റെ ബിസിനസ്സിൻ്റെ പേരെന്താണെന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാവാം അവള് ഈ ഒരു ലിങ്കിലേക്ക് കയറിയിട്ട് നോക്കുന്ന ടൈം അവൾക്ക് അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, അതുപോലെ എനിക്കും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ വേറൊരു അക്കൗണ്ട് നോക്കുന്ന ടൈമിൽ കാണാൻ വേണ്ടിയിട്ടും പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരെയും ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് ഉള്ളത് അവർ. അപ്പം എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. മാത്രമല്ല നല്ല രീതിക്ക് തന്നെ നമ്മൾ ഫ്രണ്ട്സുമായിട്ട് എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ ആദ്യം സംസാരിക്കുക, പിന്നീട് എന്താ ചെയ്യാൻ പറഞ്ഞ് പറഞ്ഞ് അശ്ലീലത്തിലേക്ക് അങ്ങ് വഴുതി പോവുക. അപ്പൊ അങ്ങനെ പറയുമ്പം തന്നെ എനിക്ക് തോന്നുന്നത് ആണായിരിക്കാം, ഒരിക്കലും ഒരു പെണ്ണ് മറ്റൊരു പെണ്ണിനെ ഇതുപോലെ അങ്ങ് ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയൊന്നും ശ്രമിക്കില്ല. അപ്പൊ അശ്ലീലം പറയുന്ന ആ ഒരു സ്റ്റേജിലേക്ക് എത്തുന്ന ടൈമിൽ എന്തായാലും ഇവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. കാരണം എങ്ങനെയാണ് സുമി മറ്റുള്ളവരോട് സംസാരിക്കുന്നത് എന്നുള്ളത് അവരുടെ ഫ്രണ്ട്സ് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ഫ്രണ്ട്സ് ഇവളോട് ചോദിക്കുന്നു, ഇങ്ങനെ ഒരു മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ട്, നീയാണോ എന്നുള്ളത്. അപ്പൊ അവള് പറഞ്ഞു അവൾക്ക് അറിയുന്നില്ല, സംഭവം അറിഞ്ഞിട്ടില്ല, ആ ടൈം വരെ അവൾ അറിഞ്ഞിട്ടില്ല. അവള് പറഞ്ഞു ഇല്ല എനിക്കറിയില്ല, ഏതാണ് ID എന്ന് കാണിച്ചു തന്നെ. അപ്പോഴാണ് ഇവള് ഓപ്പൺ ചെയ്ത് നോക്കാൻ വേണ്ടി ഇപ്പൊ നോക്കത് പറ്റുന്നില്ല. നേരെ അവൾ എനിക്ക് പാസ് ചെയ്തു, എന്നോട് നീ ഇതൊന്ന് നോക്കിയാട്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഇൻസ്റ്റ ID ഉണ്ട്, അത് വെച്ച് ഓപ്പൺ ചെയ്യുമ്പോൾ എനിക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ എൻ്റെ ബിസിനസ് ID വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പൊ അവൻ തന്നെ പറയാം, കാരണം പെണ്ണൊന്നും ഇതുപോലെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ കരുതി കൂട്ടിക്കൊണ്ട് ചെയ്യുന്നൊരു സംഭവം. പിന്നീട് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഒരുപാട് ഫ്രണ്ട്സ് ഇവക്കിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ട്, നിന്റെ ഇൻസ്റ്റാ ID മാറിയിട്ടുണ്ടോ, നീയാണോ ഇങ്ങനെ മെസ്സേജ് അയച്ചെന്നൊക്കെ ചോദിച്ചിട്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈവറ്റ് സ്പേസിൽ എന്തൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ടോ അതൊക്കെ അങ്ങ് ചോദിക്കാം. അപ്പൊ ഇതാണ് അറിയേണ്ടത്, ഈ ഞരമ്പ് രോഗിക്ക് അറിയേണ്ട കാര്യം ഇതാണ്. അതിന് വേണ്ടിയിട്ട് അവൻ അവന്റെ ID ഉപയോഗിക്കാതെ വേറൊരാളുടെ പേരും പ്രൊഫൈൽ പിക്കും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് എന്തിനു വേണ്ടിയിട്ട് ചെയ്തു? ക്രിമിനൽ ഒഫൻസ് തന്നെയാണ് ഇത്, സൈബർ ക്രൈമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വേറെ ഒന്നും ഞാൻ നോക്കിയില്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും പറഞ്ഞു ഇങ്ങനൊരു സംഭവമുണ്ട്, പക്ഷെ ആരും ഇൻവോൾവ് ചെയ്യിക്കേണ്ട ആവശ്യമില്ല. നമുക്കെതിരെ വന്ന ഒരു കേസ് അത് നമുക്ക് തന്നെ തീർക്കാവുന്നതേ ഉള്ളൂ. ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നുള്ളത്. ഞാൻ പറഞ്ഞു ഇങ്ങനെ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇന്ന് ഇങ്ങനൊരു സംഭവം തുടങ്ങി, ഇപ്പം ഇവളാണെന്ന് വിചാരിച്ചിട്ട് പൈസ ഒക്കെ മറ്റേ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പൈസ കൊടുക്കില്ലേ? ഫ്രണ്ട്സ് തീർച്ചയായും പൈസ കൊടുക്കും. അങ്ങനെയെല്ലാം ആയിട്ട് പിന്നെ ഇവരുടെ അടുത്തേക്ക് വന്ന് പൈസ കൊടുക്കുമ്പോൾ ഇവക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇതിന് മുന്നേ തന്നെ ഇതുപോലൊരു പ്രശ്നം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ അധികം സൈബർ ക്രൈംസ് ഇതുപോലെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മുൻനിർത്തിയിട്ട്, അല്ലെങ്കിൽ ഇവൻ വേറെ എന്തെങ്കിലും ചെയ്തു ഈ ഒരു ID ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? എൻ്റെ ഫ്രണ്ട് അങ്ങ് തളർന്നു പോകും. പ്രത്യേകിച്ച് ഇതുപോലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ പേടി തന്നെ ഉണ്ടാവാന്. അവൾ ആ ടൈമിൽ തന്നെ അങ്ങ് ഡൗൺ ആയിപ്പോയി. ഞാൻ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ നമുക്ക് നാളെ ഒന്ന് സൈബർ സെല്ലിലേക്ക് പോകാം, അവിടെ പോയിട്ട് നമുക്ക് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാം, എന്തായാലും അവരൊരു നടപടി എടുത്ത് തരും എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ രണ്ടുപേരും പിറ്റേ ദിവസം തന്നെ പോയി ഒരു കംപ്ലൈൻറ്റ് വെള്ള കടലാസിൽ എഴുതിയിട്ട് കൊടുത്തു. അതുപോലെ തന്നെ അവരെന്ത് ചെയ്തു, അത് പ്രിന്റ് എടുത്ത് നമുക്ക് തരികയും ചെയ്തു. നമ്മൾ കംപ്ലൈൻറ്റ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അവർ സ്വീകരിച്ചിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സിനൊക്കെ അറിയാവുന്ന ഫ്രണ്ട്സിനൊക്കെ എന്തായാലും ആ ഒരു അറിയാവുന്ന ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു ID നിന്ന് മെസ്സേജോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അങ്ങ് ബ്ലോക്ക് ചെയ്യാനും അതുപോലെ തന്നെ അവർക്കെതിരെ റിപ്പോർട്ട് കൊടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുപോലെ ചെയ്യും. പക്ഷെ അറിയാത്ത ആർക്കെങ്കിലും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവളാണെന്ന് കരുതിയിട്ട് ബാക്കിയുള്ളവർ അവരോട് ചാറ്റ് ചെയ്യുമ്പോൾ ഇവളെക്കുറിച്ച് എന്താ വിചാരിക്കാം? ഒരാളുടെ ID ഉപയോഗിച്ചിട്ട് ഇതുപോലൊന്നും ഒരിക്കലും ചെയ്യാൻ വേണ്ടി പാടില്ല. അതെന്തായാലും ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും നല്ലത് അവരത് അനുഭവിക്കുന്ന ടൈം അങ്ങ് അനുഭവിക്കുമ്പോൾ മനസ്സിലായിക്കോളും. എന്തായാലും അവർ പിടിക്കുമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് ഉറപ്പ് അവർ തന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ പേടിച്ച് അങ്ങനെ ഒരു മൂലക്കിരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. സൈബർ സെല്ലിൽ പോവുക, കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുക, പിന്നെ എന്ത് പ്രശ്നം വന്നാലും അത് നിങ്ങളെ ബാധിക്കുകയില്ല. ചില ആളുകളുണ്ട്, ഇൻ കേസാണ് ഞാൻ പറയുന്നത്, ഈ കല്യാണം കഴിഞ്ഞ് കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ജീവിക്കുന്ന വീട്ടമ്മമാരെയൊക്കെ ചൂഷണം ചെയ്യാൻ വേണ്ടി ഇതുപോലെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ചെയ്തിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യും, അവരെന്തെങ്കിലും ഒരു ക്ലെയിം ചെയ്താൽ അത് നിങ്ങൾ ചെയ്തെന്നുള്ള രീതിക്ക് അങ്ങ് വരുത്തി തീർക്കുക, പിന്നീട് അത് വെച്ചിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുക, അങ്ങനെ പല കാര്യങ്ങളും നടക്കും. അപ്പൊ അതൊക്കെ ആയതിനു ശേഷം നമ്മൾ ഒരു കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടൊരു കാര്യവുമില്ല. പിന്നെ ഇതുപോലൊരു കാര്യം കണ്ടിട്ട് നമ്മൾ വെറുതെ നിന്നിട്ടും കാര്യമില്ല. എന്തെങ്കിലും ഒരു പ്രശ്നത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ഒരു തടയങ്ങ് ഇടുന്നത് ഏറ്റവും അനുയോജ്യമായ കാര്യമാണ്. പിന്നെ ചില ആളുകൾ എന്തെങ്കിലും പേടിച്ചിട്ട് എൻ്റെ ഹസ്ബൻഡ് എന്തെങ്കിലും വിചാരിക്കോ, അല്ലെങ്കിൽ വീട്ടുകാരെന്നെ കുറ്റം പറയില്ലേ, നാട്ടുകാരെന്നെ കുറ്റം പറയില്ലേ, സൈബർ സെല്ലിലൊക്കെ അങ്ങനെ പോകാൻ വേണ്ടി പറ്റുമോ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ടെൻഷനായിട്ട് സ്വയം ഉരുകുന്ന ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ നിയമം കൊണ്ടങ്ങ് നേരിടുക.
അതിനി കുറച്ചിലായിട്ടൊന്നും കാണേണ്ട ആവശ്യമില്ല. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഒരു പരിധി വരെ തടയാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ത്രീകൾക്ക് തന്നെ പറ്റും. അതിന് നിയമം നമ്മുടെ കൂടെ നിൽക്കുകയും ചെയ്യും. ആണുങ്ങളായിട്ടുള്ള ആളുകളാണെന്ന് പറയുന്നത്, ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഭാര്യമാരെ വഴക്ക് പറയുകയും അവരോട് അങ്ങ് കയർക്കുകയും ചെയ്തതിന് പകരം സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ നമ്മളെ ഹസ്ബൻഡ് അതനുസരിച്ച് സപ്പോർട്ട് ചെയ്ത് നിൽക്കും. കാരണം നമ്മൾ എന്താണെന്നുള്ളത് നമ്മളെ ഹസ്ബൻഡിന് അറിയാം. ചില ആളുകൾ ഭാര്യമാർക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നം വന്നാൽ തന്നെ സപ്പോർട്ട് ചെയ്യാൻ മടിക്കുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലോ സൈബർ സെല്ലിലോ കംപ്ലൈന്റ് ചെയ്യാന്ന് പറഞ്ഞവർ എന്തിന്റെ ആവശ്യം, അതൊന്നും ഒരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങ് സമാധാനിപ്പിച്ചിട്ട് അത് അത്ര വില കൽപ്പിക്കാതെ പോകുന്ന ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകൾക്ക് പിന്നീട് വലിയൊരു ഭവിഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടും ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മുടെ വീട്ടിലെ ലേഡീസിന് വന്നിട്ടുണ്ടെങ്കിൽ ഒപ്പം നിൽക്കേണ്ടത് ആണുങ്ങളാണ്. അത് ഭർത്താവായാലും സഹോദരനായാലും ഇനി ആരായാലും. അപ്പൊ സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ നിൽക്കുമ്പോൾ നമുക്കൊന്നും ഒരു പേടി ഉണ്ടാവില്ല, ഒരു കാര്യവും ചെയ്യാൻ വേണ്ടി ഒരു പേടി ഉണ്ടാവില്ല. ഇന്ന് അവളെ ഇങ്ങനെ ഒരു പ്രശ്നം അലട്ടുന്ന ടൈമിൽ ഞാൻ അവൾക്ക് സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ നിന്ന് അവളുടെ കൂടെ പോയി. കൂട്ടത്തിൽ നമ്മളെ ഹസ്ബൻഡ്സും ഉണ്ട്. നമ്മളോട് പറഞ്ഞെന്താ, നിങ്ങൾക്ക് എന്താ നല്ലതെന്ന് തോന്നുന്ന ചെയ്തോ, ഒരു പ്രശ്നവുമില്ല. പിന്നെ അവരൊക്കെ ഇടപെട്ട് അവർ രണ്ട് ചീത്ത പറയുകയും അല്ലെങ്കിൽ അവരുടെ സ്ഥലം കണ്ടുപിടിച്ച് അടിക്കാൻ പോകുക, എന്തിനാണ് അങ്ങനത്തെ പ്രശ്നമാക്കുന്നത്? അതിൻ്റെ ഒരു ആവശ്യമില്ല. നമുക്ക് വേണ്ട വെച്ചാൽ ഇതുപോലുള്ള കാര്യം ഇനി ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒരാളുടെയും ID ഉപയോഗിച്ച് ഒരാളും ചെയ്യാൻ വേണ്ടി പാടില്ല. അതിന് നിയമത്തിന്റെ സഹായം തേടിയേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നിയമസഹായം നമ്മൾ തേടിപ്പോയിട്ടുള്ളത്, അല്ലാതെ വേറെ വഴിയിലൂടെ ചെയ്യാൻ വേണ്ടി അറിയായിട്ടൊന്നല്ല. പക്ഷേ ഈ ഒരു കാര്യം ചെയ്യണം, നരമ്പിന്റെ അസുഖത്തിന് എന്തായാലും ട്രീറ്റ്മെന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർക്ക് നന്നായിട്ട് അറിയാൻ വേണ്ടി പറ്റും. അത് അവർ തന്നെ പറയുന്നുണ്ട് ഈ കാര്യം നമുക്ക് വിട്ടേക്കുന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം വന്നത് നിങ്ങൾക്ക് മുന്നിലും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പേടിച്ച് നിൽക്കാതെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നമ്മൾ തന്നെ മുന്നോട്ട് ഇറങ്ങിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പ്രതിവിധി ചെയ്തേ തീരൂ.
നാളെ പിറ്റേന്ന് വലിയൊരു ഭവിഷ്യത്ത് നമുക്ക് വന്ന് ഭവിക്കുന്നതിന് മുന്നേ തന്നെ ഇതുപോലൊരു മുൻകരുതൽ എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്.